ചോദിക്കുന്നത് അയാൾ ഇവിടെ വരുന്ന ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയുടെ പറമ്പിൽ നിന്ന് മരങ്ങൾ മുറിച്ചുപറ്റതിൽ അഴിമതി ആരോപിച്ച് സ്ഥലത്തെത്തിയ എം എൽ എ ക്യാമ്പ് ഓഫീസിന്റെ ഗേറ്റിൽ വെച്ച് തടഞ്ഞ സംഭവത്തിൽ കുത്തിയിരിപ്പ് പ്രതിഷേധവുമായി എം എൽ എ മലപ്പുറം എസ് പി എസ് ശശിധരന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിലാണ് പി വി അൻവർ എം എൽ എ കുത്തിയിരിക്കുന്നത് ഭൗതികമായിട്ട് താമസിക്കുന്ന വസതിയാണ് അപ്പോൾ സാർ ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ വസതിക്ക് കയറുന്നില്ല ഇവിടുന്ന് മുറിച്ചുപോയ മരത്തിൻ്റെ കുറ്റി നോക്കാൻ ഞാൻ പറഞ്ഞു കളവായി മരമാണ് മരമാണ് ആ മരം മുറിയ കളമാണോ അങ്ങനെ ഓഫീഷ്യലായിട്ട് ഒന്നും വേണ്ട സാറ് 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 ഓഫീസിൽ പോയിട്ട് സാറ് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല ഇയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു ഇതും ഓഫീസാണ് എൻ്റെ അതിൻ്റെ പേര് പോലീസ് ക്യാമ്പ് ഓഫീസ് എസ് പി ക്യാമ്പ് ഓഫീസല്ലേ അനുവാദത്തിനാണോ ചോദിക്കുന്നത് അയാൾ ഇവിടെ വരുന്ന അനുവാദം കാണാൻ വരാത്തയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും ഡിപിയൊക്കെ പോണല്ല മരത്തിന്റെ കുറ്റിയാണോ പറഞ്ഞത് ഡിപിയെ പോയാൽ മരം കാണാം അല്ല നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കണം അല്ലേ എനിക്കത് ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് നോക്കാൻ പാടില്ല ക്യാമ്പ് ഓഫീസിലെ കയറാൻ പാടില്ല പെർമിഷൻ വേണം അയാൾ അങ്ങേരെ എഴുതി തരണം പിന്നെ അല്ല നിങ്ങൾ വിളിച്ചു ചോദിക്കും പിന്നെ ആർക്കെന്തെ അതിനോട് പറഞ്ഞു നിങ്ങൾ സീനിയർ ഓഫീസറെ വിളിക്കാൻ പറ്റില്ല നമ്പർ ഒക്കെ ലോകത്തെ നമ്പറും കിട്ടില്ല നിങ്ങളുടെ ലായ ഓഫീസറുടെ ഒരു വീടിന് കാവിൽ നിൽക്കുക ആ ഓഫീസറുടെ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റില്ല തന്നെ വിളിക്കാലോ കിട്ടിട്ടില്ല നിങ്ങൾക്ക് പെർമിഷൻ ഞാൻ ഇങ്ങനെ കാണാൻ വന്നല്ലേ മരം കാണാൻ വന്നാൽ പറയുവോ ഞാൻ മരത്തിന്റെ കുറ്റിയാണെന്നാ മുറിച്ച്

ഞാൻ അങ്ങനെ അവിടെ അവിടെ കാണും ി ഓഫീസിലെ മരങ്ങൾ മുറിച്ചുകടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യമുൾപ്പെടെ ഉന്നയിച്ചാണ് പ്രതിഷേധം ജില്ലാ പോലീസ് സമ്മേളനത്തിനിടയിൽ മലപ്പുറം എസ് അടക്കം ഐ ഉദ്യോഗസ്ഥരെ അടച്ചാക്ഷേപിച്ച് എം എൽ സംസാരിച്ചിരുന്നു മലയാളം ടെലിവിഷൻ മലപ്പുറം ക്ലാരസ് കല്യാണം കൂടാം നേടാം ഓരോ ദിവസവും രൂപ പ്രൈസ് സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ് സഫാ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ പ്രൈസ് സെപ്റ്റംബർ മുപ്പത് വരെ വെഡിങ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ് വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയുടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം വില നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫാ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ് ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ഫോൺ നയൻ ഫോർ ട്രിപ്പിൾ സീറോ ടു ത്രീ നയൻ വൺ സിക്സ്